അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, റമദാൻ 21-ന് മാർച്ച് 21 വെള്ളിയാഴ്ച ഖൈറും മിൻ അൽഫി ഷഹർ എന്ന പ്രമേയത്തിൽ വിശുദ്ധ റമദാനിലെ അവസാന 10 ദിനരാത്രങ്ങളെക്കുറിച്ച് പൊതുവിലും ലൈലത്തുൽ ഖദ്റിനെക്കുറിച്ച് പ്രത്യേകിച്ചും പരാമർശിക്കുകയാണ് യു.എ.ഇ ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അയ്യാമൻ മഅദൂദാത്ത്. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർക്ക് നിർബന്ധമാക്കിയിരുന്ന പോലെ തന്നെ. അത് നിങ്ങൾ ഭക്തിയുള്ളവരാകുവാൻ വേണ്ടിയാണ്. നിർണിതമായ ഏതാനും ദിനങ്ങളിലാണ് നോമ്പനുഷ്ഠിക്കേണ്ടത് എന്നു തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയെ ശിരസാ വഹിക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ റമദാൻ തിരിച്ചു പോവാനൊരുങ്ങുകയാണ്. ഏതാനും ദിനങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സവിശേഷമായ ആ ദിവസങ്ങളിൽ ഭൂരിഭാഗവും കഴിഞ്ഞുപോയിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് ഏറ്റവും പവിത്രമായ ചില ദിവസങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന ഏറെ പ്രത്യേകമായ സന്ദർഭങ്ങൾ, നന്മകളുടെ സംഗമഭൂമിയും സ്വർഗീയ ലോകം കരസ്ഥമാക്കുവാനും ഉന്നത പദവികൾ സ്വന്തമാക്കുവാനുമുള്ള സന്ദർഭങ്ങളാണ്. റമദാനിൻ്റെ അവസാന 10 ദിനരാത്രങ്ങളെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. ഏറെ അനുഗ്രഹീതമാണ് ആ ദിവസങ്ങൾ. ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും മഹത്തരമായ രാവ് ഇനിയുള്ള 10 ദിവസങ്ങളിലുണ്ട്. ഏറെ അനുഗ്രഹ സമ്പൂർണമാണ് ആ രാവ്. അതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അനുഗ്രഹീതമായ ഒരു രാവിലാണ് നാം വിശുദ്ധ ഖുർആനെ ഇറക്കിയത്. തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ആ രാവിൽ യുക്തിപൂർണമായ സകല സംഗതികളും വേർതിരിച്ച് വിശദീകരിക്കുന്നതാണ്. അതേ രാവിൻ്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് അല്ലാഹു ഇങ്ങനെയാണ് പറയുന്നത്: ഇന്നാ അൻസൽനാഹു ഫീ Lailathul Qadr വമാ അദ്റാക മാ Lailathul Qadr ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. നിശ്ചയമായും ഈ വിശുദ്ധ ഖുർആൻ നാം അവതരിപ്പിച്ചത് മഹത്വപൂർണമായ രാവിലാണ്. മഹത്വപൂർണമായ രാത്രി എന്താണെന്ന് താങ്കൾക്കറിയുമോ? 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണത്. മലക്കുകളും വിശിഷ്യാ ജിബ്രീലും തങ്ങളുടെ രക്ഷിതാവിൻ്റെ അനുമതിയോടെ മുഴുവൻ കാര്യങ്ങളുമായി അന്നിറങ്ങി വരുന്നു. പ്രഭാതോദയം വരെ ആ രാവ് ശാന്തിയാണ്, സമാധാനമാണ്. Lailathul Qadar എങ്ങനെയാണ് സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ശാന്തിയുടെയും രാവാവാതിരിക്കുന്നത്? അന്ന് മലക്കുകളൊന്നടങ്കം സത്യവിശ്വാസികൾക്ക് അവതരിക്കുകയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് മലക്കുകൾ ആമീൻ പറയുകയാണ്. അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ഇരിക്കുന്നവർക്ക് മലക്കുകൾ സാക്ഷികളാവുകയാണ്. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ മലായികത തിൽക്കൽ ലൈലത ഫിൽ അർദ് അക്സറു മിൻ അദദിൽ ഹസാ. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഭൂമിയിലുള്ള മലക്കുകളുടെ എണ്ണം ഭൂമിയിലാകമാനമുള്ള ചരൽക്കല്ലുകളേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് അതിമഹത്തരമാണ് Lailathul Qadar. വലിയ പുണ്യവും നന്മയുമാണ് ആ രാവിലുള്ളത്. ബുദ്ധിയുള്ള ഒരാളും ആ രാവിനെ നഷ്ടപ്പെടുത്തുകയോ മാന്യന്മാരാരും അതിനെ വെറുതെ കളയുകയോ ചെയ്യില്ല. കാരണം പ്രവാചകരു തന്നെ നമ്മോട് ആ രാവിനെ വേണ്ട വിധം വിനിയോഗിക്കുവാനും ഉപയോഗപ്പെടുത്തുവാനും ഉപദേശിച്ചിട്ടുണ്ട്. ആ രാവിനെ കാത്തിരിക്കുവാൻ നമ്മെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്ർ ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ. റമദാനിൻ്റെ അവസാന 10 രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. കാരണം പ്രവാചകർക്ക് അതേതു രാവാണെന്ന് കൃത്യമായി വിവരം നൽകപ്പെട്ടിരുന്നു. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത് ആ രാവിനെ ഏറ്റവും സൂക്ഷ്മമായ രീതിയിൽ അവസാനത്തെ 10 രാവുകളിലും അതിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുവാനാണ്. കാരണം ഒരു വിധത്തിലും നമുക്കത് നഷ്ടപ്പെട്ടുകൂടാ. അതുകൊണ്ടാണ് പ്രവാചകർ നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയത്, ഫമൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹ വലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂം. ഒരാൾക്ക് ലൈലത്തുൽ ഖദറിൻ്റെ നന്മ നഷ്ടപ്പെടുന്നുവെങ്കിൽ എല്ലാ നന്മകളും നഷ്ടപ്പെട്ടവനാണവൻ. Lailathul Qadar നഷ്ടമായി പോകുന്നവൻ യഥാർത്ഥ പരാജിതനാണ്. മാത്രമല്ല പ്രവാചകർ വീണ്ടും പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ മിൻ ദംബിഹി. ഏതൊരാൾ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വിശ്വാസപൂർണനായി നിന്നു നിസ്കരിക്കുന്നുവെങ്കിൽ അവൻ്റെ കഴിഞ്ഞുപോയ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് നന്മയാഗ്രഹിക്കുന്നവരെ ലൈലത്തുൽ ഖദ്റിനെ നാം നേടിയെടുക്കുക. ഇതുവരെ റമദാനിൽ നാം വീഴ്ച വരുത്തിയിരുന്നുവെങ്കിൽ നാം വീണ്ടെടുക്കേണ്ടുന്ന സമയമാണ്. നഷ്ടപ്പെടുന്നതിനു മുമ്പ്, റമദാൻ തീരുന്നതിനു മുമ്പ് അള്ളാഹുവിൽ നിന്ന് പാപമോചനം നേടിയെടുക്കാൻ നമുക്കു സാധിച്ചില്ലെങ്കിൽ നാം തന്നെയാണ് പരാജിതർ. കാരണം പ്രവാചകർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: വറഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമദാനു സുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. റമദാൻ ആഗതമായി പാപമോചനം നേടാൻ സാധിക്കാതെ റമദാൻ ഒരാൾക്കു തീർന്നു പോകുന്നുവെങ്കിൽ അവനു സർവനാശവുമുണ്ടാവട്ടെ എന്നാണ് പ്രവാചകർ പറയുന്ന ഈ ഹദീസിൻ്റെ താൽപ്പര്യം. അതുകൊണ്ട് വിശുദ്ധ റമദാനിൽ കഠിനാധ്വാനം ചെയ്യുന്ന സത്യവിശ്വാസികളെ നാം ഇനിയുള്ള രാവുകളിൽ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക. വിശുദ്ധ പ്രവാചകരെ ആ രംഗത്തു നാം മാതൃകയാക്കുക. കാരണം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റമദാനിൻ്റെ അവസാന 10 ദിനരാത്രങ്ങളിൽ മറ്റുള്ള ദിവസങ്ങളിൽ ചെയ്യാത്തത്ര കഠിനാധ്വാനം പ്രവാചകർ ആരാധനകളിൽ ചെയ്യാറുണ്ടായിരുന്നു. എന്നു മാത്രമല്ല, തൻ്റെ ചുറ്റുപാടുമുള്ളവരെയും പ്രവാചകർ ഓർമ്മപ്പെടുത്തുകയും ഉറക്കിൽ നിന്നുണർത്തി ആ രാവുകളുടെ പുണ്യം കരസ്ഥമാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെയാണ് പറയുന്നത്: കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു അഹ്യൽ ലൈല വഅയ്ഖള അഹ്ല. റമദാനിൻ്റെ അവസാന 10 ആഗതമായാൽ പ്രവാചകർ രാവ് മുഴുവൻ പകലാക്കുമായിരുന്നു, കുടുംബത്തെയും അതിനുവേണ്ടി ഉണർത്തുമായിരുന്നു. പ്രവാചകർ തൻ്റെ കുടുംബത്തെ ഉണർത്തിയിരുന്നത് രാത്രിയിൽ നിസ്കരിക്കുവാനും പതിവിൽ കൂടുതൽ ആരാധനകൾ ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു. അതുകൊണ്ട് നമ്മളും കഠിനാധ്വാനശാലികളാവുക, നമ്മുടെ കുടുംബത്തെയും മക്കളെയും ചുറ്റുമുള്ളവരെയും അതിനായി പ്രേരിപ്പിക്കുക. ഈ നല്ല സവിശേഷമായ സന്ദർഭങ്ങളെ വേണ്ട വിധം വിനിയോഗിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, ഇനി എങ്ങനെയാണ് ഈ മഹത്തായ ദിനരാത്രങ്ങളുടെ പവിത്രത നമുക്ക് നേടിയെടുക്കാനാവുക എന്ന് പരിശോധിക്കാം. ഒന്നാമതായി, എല്ലാ നിസ്കാരങ്ങളും ജമാഅത്തായി പള്ളിയിൽ വെച്ചു തന്നെ നാം നിസ്കരിക്കുക. പ്രത്യേകിച്ച് സുബഹ നിസ്കാരവും ഇശാ നിസ്കാരവും. കാരണം ആ രണ്ടു നിസ്കാരങ്ങൾ ജമാഅത്തായി നാം നിസ്കരിക്കുമ്പോൾ രാത്രി മുഴുവൻ നിന്നു നിസ്കരിച്ച പ്രതിഫലം നമുക്ക് നേടിയെടുക്കാനാവും. അതിനു തെളിവ് പ്രവാചകരുടെ ഹദീസാണ്. പ്രവാചകർ പറഞ്ഞു, മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅ ഫകഅന്നമാ ഖാമ ലൈൽ. ഇശാ ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുന്നുവെങ്കിൽ അവൻ രാവിൻ്റെ പകുതി നിന്നു നിസ്കരിച്ചവനെ പോലെയാണ്. വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ല. ഇനി ഒരാൾ സുബഹ് കൂടി ജമാഅത്തായി നിസ്കരിക്കുന്നുവെങ്കിൽ അവൻ രാവു മുഴുവൻ നിസ്കരിച്ചവനെ പോലെയാണ് എന്ന്. തറാവീഹ് നിസ്കാരത്തിന് പള്ളിയിലെത്തിച്ചേരുന്ന കാര്യത്തിൽ നാം ഒരു കാരണവശാലും വീഴ്ച വരുത്തിക്കൂടാ. കാരണം പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇന്നർ റജുല ഇദാ സ്വല്ലാ മഅൽ ഇമാമി ഹത്താ യൻസരിഫ ഹുസിബ ലഹു ഖിയാമു ലൈല. ഒരാൾ ഇമാമിനോടുകൂടെ ഇമാം നിസ്കാരം കഴിഞ്ഞു തിരിഞ്ഞു പോവുന്നതുവരെ നിസ്കാരത്തിൽ തുടരുന്നുവെങ്കിൽ ഹുസിബ ലഹു ഖിയാമു ലൈല, അത് ആ രാത്രി മുഴുവൻ നിന്നു നിസ്കരിച്ചതായി പരിഗണിക്കപ്പെടുന്നതാണ് എന്ന്. ഈ സവിശേഷ സന്ദർഭങ്ങളിൽ നാം വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടുതന്നെയാണ് നോമ്പിനെക്കുറിച്ച് പരാമർശിച്ചു കൊണ്ടിരിക്കെ ആ ആയത്തുകൾക്കിടയിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാൻ. പ്രവാചകരെ, എൻ്റെ അടിമകൾ താങ്കളോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥൻ തന്നെയാണ് എന്നങ്ങു പറയണം. എന്നോടവർ പ്രാർത്ഥന നടത്തുന്നുവെങ്കിൽ ആ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇനിയുള്ള രാവുകളിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വിശുദ്ധ പ്രവാചകർ ലൈലത്തുൽ ഖദ്ർ നേടിയാൽ പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ച പ്രത്യേക പ്രാർത്ഥന നാം ധാരാളമായി പതിവാക്കേണ്ടതുണ്ട്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച നിനക്കേറെ ഇഷ്ടവുമാണ്, അതുകൊണ്ട് എനിക്കു നീ മാപ്പു നൽകണമേ. മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കളോട് നാം നന്മ ചെയ്യുക, കുടുംബ ബന്ധം ചേർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നാം അള്ളാഹുവിൻ്റെ അടുക്കൽ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവരും നല്ല കുടുംബ ബന്ധം ചേർക്കുന്നവരായും രേഖപ്പെടുത്തപ്പെടും. ധാരാളമായി ദാനധർമ്മങ്ങൾ നാം വർദ്ധിപ്പിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കവിതർക്കങ്ങളും നാം ഉപേക്ഷിക്കുക. സമൂഹ മാധ്യമങ്ങളിലെ നേരം പോക്കുകളും തെറ്റായ രീതികളും നാം വേണ്ടെന്ന് വെക്കുക. നമ്മുടെ സമയം ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളിൽ നഷ്ടപ്പെട്ടു പോവരുത്. അത്തരം ആളുകളുടെ അസഭ്യവും അശ്ലീലങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കരുത്. അത് നമ്മുടെ അന്തസ്സു കളയുകയും നമ്മെ കുറ്റക്കാരാക്കി മാറ്റുകയും ചെയ്യും. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാഹ് ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ. അവരുടെ മിക്ക രഹസ്യാലോചനകളിലും ഒരു നന്മയുമില്ല.
എന്നാൽ ദാനധർമ്മത്തിനും നല്ല കാര്യത്തിനും ജനങ്ങൾക്കിടയിൽ ഒത്തുതീർപ്പുണ്ടാക്കാനും കൽപ്പിക്കുന്നവരുടേത് ഇതിലുൾപ്പെടുകയില്ല. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അവനു നാം അളവറ്റ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.